നമസ്കാരം. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതൊരു പക്ഷേ കോൺഗ്രസിൽ ഇനി സംഭവിക്കാൻ പോവുകയാണ്. നീ ആരാടാ, ഏതാടാ, നീ ഏതവനാടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു ചാനൽ ചർച്ച ഏറെക്കാലത്തിന് മുൻപ് കേരളത്തിലെല്ലാവരും സംസാരിച്ചതാണ്. അതിനെക്കുറിച്ച് ട്രോളുകൾ വരെ ഉണ്ടായി. നീ ആരാടാ, താൻ ഏതാടാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചാനൽ ചർച്ച ഭയങ്കര രസകരമായിരുന്നു. ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു ചാനലിൻ്റെ ഫ്ലോറ് അതിദയനീയമായൊരവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. അസംസ്കാരികതയുടെ ഒരു വലിയ ഭാഗമായി തന്നെ അത് മാറുകയും ചെയ്തു. പരസ്പരം തെറിവിളിക്കുക, പരസ്പരം ആക്ഷേപം ചൊരിയുക തുടങ്ങിയ കലാപരിപാടികൾ ഒക്കെ അന്ന് ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യറും തമ്മിൽ നടക്കുകയുണ്ടായി. അന്ന് കോൺഗ്രസിനെ വാരിയെടുത്തിട്ടുടുക്കുന്ന ഒരവസ്ഥയായിരുന്നു സന്ദീപ് വാര്യർ നടത്തിയതെങ്കിൽ ഇനിയും കോൺഗ്രസ് പാർട്ടി ചെയ്യുന്ന പലതിനെയും ന്യായീകരിക്കേണ്ട ഗതികേടും സത്യത്തിൽ സന്ദീപ് വാര്യർക്കുണ്ടാക്കിയെടുത്തു. അത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്നേഹത്തിന്റെ കടയിലുണ്ടായ ഒരു വലിയ ഒരു മാറ്റമാണ്. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ KPCCയുടെ ഔദ്യോഗിക വക്താവായി KPCC president ksudhakaran ഇദ്ദേഹത്തെ സന്ദീപ് വാര്യരെ നിയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കത്ത് M Liju general secretary അയക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇതിനെയാണ് പറഞ്ഞത് കടിച്ച പാമ്പിനെ കൊണ്ട് ഇനി തങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം പറയുക എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എന്തുകൊണ്ട് സന്ദീപ് വാര്യർക്കെതിരെ അത്ര നല്ല ഇണക്കത്തിലൊന്നും അല്ല, അല്ലെ സന്ദീപ് വാര്യരോട് അത്ര നല്ല ഇണക്കത്തിലൊന്നും അല്ല ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ. കാര്യം വേറൊന്നുമല്ല, ഈ ഇദ്ദേഹം സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങളുണ്ട്. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് പ്രവേശിച്ച പാടെ തന്നെ രമേശ് ചെന്നിത്തലയെ കണ്ടിട്ടില്ല, kmuraleedharanുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ kpcc ആസ്ഥാനത്തെത്തിയിട്ടില്ല. ഇതിനൊക്കെ മുൻപ് തന്നെ സന്ദീപ് വാര്യർ ചെയ്തത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോയി കാണുക എന്നുള്ളതായിരുന്നു. എന്താണ് മനസ്സിലാവണില്ല. അത് ഒട്ടും ഈ ഷാഫി പറമ്പിൽ അടക്കമുള്ള ചില മുൻനിര കോൺഗ്രസ് നേതാക്കൾക്ക് ഇതൊന്നും അത്ര സൂചിച്ചിട്ടില്ല. അദ്ദേഹം നേരെ പോയത് എവിടേക്കാണ്? പാണക്കാടേക്കാണ്. എന്തിനാ പാണക്കാടേക്ക് പോകുന്നത്? അതായത് കോൺഗ്രസിലെ നേതാക്കന്മാരെ പാടെ തഴഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ ഒരു നേതാവിനെ പോലും പോയി കാണാതെ രമേശ് ചെന്നിത്തലയോ kmuraleedharanനെയോ അല്ലെങ്കിൽ ksudhakaranനെയോ VD സതീശനെയോ ഇവരെയൊക്കെ കാണുന്നതിന് മുൻപ്, അല്ലെങ്കിൽ തന്നെ നിയോഗിച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന ആസ്ഥാനം പോലും കാണാതെ, അല്ലെ KPCCയുടെ ആസ്ഥാനം പോലും കാണാതെ നേരെ പാണക്കാടേക്ക് പോകുന്നു, വണ്ടി കയറുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് താൻ അതുവരെ ചെയ്തു പോന്ന താൻ ന്യൂനപക്ഷ വിരോധമെന്ന് പറയുന്ന എല്ലാത്തിനെയും താൻ കഴുകി വെടിപ്പാക്കി സംശുദ്ധനായ ഒരു കോൺഗ്രസ്സുകാരനായി മാറി, ഞാനൊരു വലിയ മതേതരവാദിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ന്യൂനപക്ഷ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രം, അല്ല വേറൊന്നുമല്ല. അത് ഷാഫി പറമ്പിലിന് മനസ്സിലായി. ഇത് കള്ളക്കളിക്കുള്ള ഒരുക്കമാണ് എന്ന് ഷാഫി പറമ്പിലിന് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഷാഫി പറമ്പിലിന് വലിയ താല്പര്യമൊന്നുമില്ല. ഷാഫി പറമ്പിലിന് മാത്രമല്ല, ഒട്ടുമിക്ക പാലക്കാട് ജില്ലയിലെ നേതാക്കന്മാർക്കും താല്പര്യമില്ല.
പിന്നെ ഈ സന്ദീപ് വാര്യർ കാണിക്കുന്ന ഈ അഴകുഴമ്പ സമീപനം. ലീഗിനെ പോയി കാണുക, ഒരു ഘടകകക്ഷിയാണ്. ലീഗിനെ പോയി എന്തിനു വേണ്ടിയിട്ട്? ഇപ്പൊ നമുക്കറിയാം റിയാദ്, അതോടൊപ്പം തന്നെ UAE പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നിരന്തര നിത്യ സന്ദർശകനായി തീരുക. എന്തിനു വേണ്ടി? ഞാൻ ന്യൂനപക്ഷ പ്രീണനക്കാരനാണ്, എൻ്റെ ഉള്ളിലൊരു വലിയ കപട മതേതരവാദി വളർന്നു വരുന്നുണ്ട്, ഞാനിപ്പോൾ സ്നേഹത്തിൻ്റെ കടയിലാണ് നിൽക്കുന്നത് എന്നൊക്കെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക, ഇതാണ് ശ്രമിക്കുന്നത്. പിന്നെ കുളം കലക്കി മീൻ പിടിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. അതായത് ഇപ്പോൾ അവിടെ ഒരു ജില്ലാ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിൽ വിമതന്മാരായ കുറെ bjp വിമതന്മാരായ കുറെ കൗൺസിലേഴ്സ് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, അവിടെ ഒരു ചെറുപ്പക്കാരനെ അവിടെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം സത്യത്തിൽ ഒരു അവിടുത്തെ സി കൃഷ്ണകുമാറിന്റെ നോമിനിയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോരുന്നുണ്ട്. അതായത് പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന വെറും 35 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് അവിടെ അധ്യക്ഷനാക്കുന്നത് bjp ജില്ലാ അധ്യക്ഷൻ. അപ്പൊ ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധമുണ്ട്. അതിൽ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ, അതായത് സി കൃഷ്ണകുമാറിന്റെ ഭാര്യ അവിടുത്തെ കൗൺസിലറാണ് മിനി. അപ്പൊ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് കുളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അവിടെ ഇവർ രണ്ടുപേരും ഒരു നോമിനിയെ നിർത്തുന്നു. ആ നോമിനിയെ അവിടെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കുന്നു. ഇതിനെതിരെ അവിടുത്തെ ബാക്കിയുള്ള കൗൺസിലർമാർക്കൊക്കെ ശക്തമായി, ശിവരാജൻ അടക്കമുള്ളവർക്ക് അവിടെ ശക്തമായ എതിർപ്പാണുള്ളത്. അങ്ങനെ കലങ്ങിക്കൊണ്ടിരിക്കുന്നിടത്ത് വീണ്ടും നഞ്ച് കലക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചുപേരെ കോൺഗ്രസിലേക്ക് അടർത്തിയെടുത്ത് കൊണ്ടുവന്ന് നിലനിർത്തുക. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യർ ഇപ്പൊ തഴുകി തലോടി സുഖിപ്പിച്ച് നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉടൻ തന്നെ അവിടെ പാലക്കാട് ജില്ലയിൽ ഒരു വലിയ പിളർപ്പുണ്ടാകുന്നു. അവിടെ ഇന്ന് കഴിഞ്ഞ ദിവസം വിമതന്മാരുടെ യോഗത്തിൽ ഇദ്ദേഹം എത്തുകയും ചെയ്തു. സന്ദീപ് വാര്യർ ഈ പറയുന്ന കൗൺസിലർമാരെ എല്ലാം പോയി കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ BJPക്കുള്ളിൽ ഒരു വലിയ ഒരു കൊഴിഞ്ഞുപോക്കുണ്ടാകുമ്പോൾ അത് താനാണ് ചെയ്തതെന്ന് വരുത്തി തീർത്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള സകലമാന സാധനങ്ങളെയും സകലമാന പദവികളെയും തന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സന്ദീപ് വാര്യർ ചിന്തിക്കുന്നത്. വക്താവ്, ഔദ്യോഗിക വക്താവ് എന്ന് പറയുന്ന പദവി അവിടെ നിൽക്കട്ടെന്നേ. അവിടെ വക്താക്കന്മാർ എത്ര പേരാണ് സത്യത്തിൽ KPCCയിലുള്ളത്? വക്താക്കന്മാരെ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് KPCCയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അതുകൊണ്ട് ആ ഒരു താൽക്കാലിക പദവി ഇനിയും വേണം, പദവികൾ കൂടുതൽ തനിക്ക് താല്പര്യമുണ്ട്. താനൊരു മതനിരപേക്ഷനാണ്. ഇതുപോലെ വേഷമൊക്കെ കെട്ടിയിട്ട് അവിടുത്തെ ഒരു ഇസ്ലാമിക വേഷമൊക്കെ കെട്ടിക്കൊണ്ട് നിന്ന ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? താൻ്റെ വലിയ മതനിരപേക്ഷനാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. സുപ്രഭാതത്തിനകത്ത് നമ്മൾ കണ്ടതല്ലേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് CPMന്റെ ഒരു പരസ്യം. അതിനകത്ത് ഈ പറയുന്ന മുസ്ലിം സമുദായത്തെക്കുറിച്ച് എന്തൊക്കെ തോന്നിയാസങ്ങളാണ് പണ്ട് കാലത്ത് പഴയ സന്ദീപ് വാര്യർ ജി പറഞ്ഞതെന്ന് നമുക്കറിയാം. അപ്പൊ ഇതൊക്കെ ജനങ്ങളുടെ ഇടയിലുണ്ട്, ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ കുളം കലക്കി മീൻ പിടിക്കാൻ പോകുന്ന അദ്ദേഹത്തെ ഇപ്പൊ തൽക്കാലം പിടിച്ച് ഒരു ഔദ്യോഗിക വക്താവാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുവരെ ചൊറിഞ്ഞ നാക്കിൽ നിന്ന് നല്ലത് മാത്രം കോൺഗ്രസിനെ കുറിച്ച് വരണം എന്നുള്ള ആഗ്രഹം, ഇതാണ് കെ സുധാകരന്റെ ഒരു തീരുമാനം. അതായത് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തന്ത്രം, ആ തന്ത്രമാണ് സന്ദീപ് വാര്യർക്കായി കരുതി വെച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാർട്ടി ചെലവിൽ BJPയെ വളർത്താനുള്ള ശ്രമമാണ് സന്ദീപ് വാര്യർ നടത്തുന്നത് എന്നുമൊരു ആക്ഷേപം പരക്കെ വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ BJPക്കാർ എങ്ങനെ ആവണം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ ഫേസ്ബുക്കിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. യുവമോർച്ചക്കാരെന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ അവർ യുവമോർച്ചയായി നിലനിൽക്കും, ഇതിനൊക്കെ ക്ലാസ്സുകൾ നടക്കുകയാണ്. അത്തരം ക്ലാസ്സുകളാണ് സന്ദീപ് വാര്യറിന്റെ ഫേസ്ബുക്കിൽ ആകമാനം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ ചെലവിൽ നിന്നുകൊണ്ട് BJPയെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഇദ്ദേഹം എന്നുള്ള കാര്യം, സന്ദീപ് വാര്യർ എന്നുള്ള ഒരു കാര്യം അവിടുത്തെ യുവാക്കൾക്കിടയിൽ, യൂത്ത് കോൺഗ്രസിനിടയിൽ പരക്കെ വ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പല അനുരണനങ്ങളും ഇനി ഭാവിയിൽ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുക. എന്ത് തന്നെയാണെങ്കിലും സന്ദീപ് വാര്യർ ഒരു കോൺഗ്രസിന്റെ ഔദ്യോഗിക വക്താവായതിൽ എന്തുകൊണ്ടും അഭിനന്ദനാർഹം തന്നെയാണ്. ഈ പണി കോൺഗ്രസിന് തന്നെ ഇരിക്കട്ടെ.